ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടി എൻജിൻ വർക്ക് കഴിഞ്ഞ് പോയിരുന്നതാണ്. അതിന് ശേഷം നമ്മൾ ഫസ്റ്റിലത്തെ ഒരു മാസം കഴിഞ്ഞ് നമ്മൾ വന്നിട്ടൊന്ന് ഓയിൽ ചേഞ്ചും ഓയിൽ ഫിൽട്ടർ ക്ലീനിങ്ങും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഓയിൽ ലെവൽ കുറവോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമുക്കിപ്പോൾ മെയിനായിട്ട് എൻജിൻ ഫുൾ സെറ്റ് ചെയ്താണെന്നുണ്ടെങ്കിലും വേറെ പ്രോബ്ലംസ് ഒന്നും ഇല്ല എന്നുള്ള കേസ് ഉറപ്പ് വരുത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനും വേണ്ടിയിട്ടാണ്. പിന്നെ അത് കൂടാതെ കൊണ്ട് ഓയിൽ ഫിൽട്ടർ ക്ലീനിങ്ങൊക്കെ നമുക്ക് കൂടുതൽ ചെയ്തു പോകേണ്ടതുണ്ട്. പിന്നെ ഫസ്റ്റിലത്തെ ആയിരം കിലോമീറ്ററൊക്കെ ഓടുമ്പോഴത്തേക്ക് നമുക്ക് എന്തെങ്കിലും പ്രോബ്ലംസ്, വല്ല എൻജിൻ സൈഡിൽ നിന്ന് ഓയിൽ ലീക്കോ ഇനി അതല്ലെങ്കിൽ സൗണ്ടിൽ വ്യത്യാസമോ അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലംസ് ഒക്കെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മെയിനായിട്ട് കൊണ്ടുപോകാൻ പറയണതിൻ്റെ കേസ്. പിന്നെ ഫസ്റ്റ് നമ്മൾ സാധാരണ പുതിയ വണ്ടി എടുത്ത് കഴിയുമ്പോൾ തന്നെ നമ്മൾ ഫസ്റ്റിലത്തെ ഒരു ഓയിൽ ചേഞ്ച് വരുമല്ലോ, ആയിരം കിലോമീറ്ററിൽ അല്ലെങ്കിൽ ഫസ്റ്റ് സർവീസ് എന്ന് പറയുന്ന രീതിയിൽ ചെയ്യുന്ന അതേ ഒരു രീതി തന്നെ നമ്മളിത് ചെയ്യേണ്ടതായിട്ടാണ്. അപ്പോൾ ആ വർക്കിന് വന്നതാണ്. അപ്പോൾ നിലവിൽ അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഇടുന്നത്. പിന്നെ ഫിൽറ്ററിനകത്ത് വേറെ അഴുക്കോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളെന്നാലും ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്തായാലും വേറെ ഓയിൽ ലീക്കേജോ വേറെ യാതൊരു പ്രശ്നങ്ങളും ഇല്ല. എൻജിൻ സൗണ്ട് വേരിയേഷനോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്ക് വരാമെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ നമുക്ക് മൂവായിരം കിലോമീറ്റർ ബേസ് ചെയ്തിട്ടാണ് അതിൻ്റെ ഓയിൽ ചേഞ്ചും കാര്യങ്ങളും വരാം. നാല് മാസത്തിലൊരിക്കലാണ് സർവീസ് വരാം. അപ്പോൾ രണ്ട് സർവീസും കൂടിയാണ് നമുക്കിനിപ്പോൾ മെയിനായിട്ട് ആ കൂട്ടത്തിൽ കൂടെ ചെയ്തു പോകണം മെയിനായിട്ട് കേട്ടോ. വാറണ്ടിയിലുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സർവീസ് കൃത്യമായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ബാക്കിയത്തെ നിലവിൽ വണ്ടിക്ക് വേറെ പ്രോബ്ലംസ് നിലവിലൊന്നുമില്ല, ഓക്കെയാണ് കേട്ടോ. പിന്നെ ഈ സൈഡിലെ സ്കീ ലോക്കിൻ്റെ അവിടുത്തെ ഒരു ഉള്ളിൽ വന്നൊരു ക്ലിപ്പുണ്ട്. ആ ഐറ്റം നമ്മുടെ കയ്യിൽ ഇതും ഇല്ല നിലവിൽ. അപ്പോൾ അത് തപ്പാൻ നോക്കിയിട്ട് നമുക്ക് ഓൾറെഡി കിട്ടിയിട്ടില്ല. പാർട്സ് ഓർഡർ പോയെങ്കിലും നമുക്ക് കിട്ടിയിട്ടില്ല. അതങ്ങനെ പെട്ടെന്ന് ആവശ്യം വന്ന സാധനം അല്ലാത്തതുകൊണ്ട് തന്നെ ഒരു സ്ഥലത്ത് സ്റ്റോക്കില്ല. ഞാൻ നോക്കിയിട്ട് അത് അറേഞ്ച് ചെയ്ത് വെക്കാം. അപ്പോഴെങ്കിലും ഗ്യാപ്പ് പോലെ നമുക്കത് സെറ്റാക്കാം. അതില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് സീറ്റ് ലോക്ക് ചെയ്യാനായിട്ടുള്ളൊരു പരി മാർഗ്ഗമില്ലാത്തൊരു കണ്ടീഷനാണ് ഇപ്പോൾ നിൽക്കണത്. അപ്പോൾ നോക്കിയിട്ട് എന്തെങ്കിലും ചെയ്യാം. ഓക്കെ, ഞാനപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റും കൂടി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. വർക്ക് ഒരു പന്ത്രണ്ടര ഒരു മണിയാകുമ്പോഴത്തേക്കും നമുക്ക് വണ്ടി എടുക്കാവുന്ന രീതിയിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണേ. ഓക്കെ.